ലളിതേച്ചിയുടെ അനുസ്മരണ യോഗമാണ് ഇന്നിവിടെ നടക്കുന്നത്. ആദ്യം മൗന പ്രാർത്ഥന. പുഷ്പാർച്ചന അർപ്പിക്കുന്ന ചടങ്ങാണ്. അതിനായിട്ട് മുഴുവൻ അംഗങ്ങളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ട സഭാംഗങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ തീയ്യ ക്ഷേമസഭയുടെ മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് കൃഷ്ണാട്ടൻ്റെ സഹധർമ്മിണിയുടെ ഒന്നാം വാർഷികം, അതിനോട് അനുബന്ധിച്ചുള്ള അനുസ്മരണ യോഗമാണ്. അതിൽ അധ്യക്ഷ സ്ഥാനം സ്വീകരിക്കുന്നത് അജയൻ മത്യാരി, സെക്രട്ടറി, കണ്ണൂർ ജില്ലാ കമ്മിറ്റിയാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാന സെക്രട്ടറി വിനോദൻ തുരുത്തിയാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ കമ്മിറ്റി അംഗമായ രമേശൻ മാസ്റ്ററാണ്. മാഷെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടുതലായി ഒന്നും പറയുന്നില്ല, മറ്റുള്ളവർ അതിനെക്കുറിച്ചെല്ലാം സംസാരിക്കും. അതുകൊണ്ട് അധ്യക്ഷ സ്ഥാനം സ്വീകരിക്കുന്നതിന് വേണ്ടി അജയനെ ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറി വിനോദൻ തുരുത്തി അവർകൾ, ഇന്ന് അനുസ്മരണ പ്രഭാഷണം നടത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട വി. വി. രമേശൻ മാസ്റ്റർ, ഈ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞ നമ്മുടെ മേഖലാ സെക്രട്ടറി കൃഷ്ണൻ കാവനരികത്ത്, അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന നമ്മുടെ മേഖലാ കമ്മിറ്റി അംഗ, മേഖലാ സെക്രട്ടറി ആയ ശുഭ മനോജ്, അതുപോലെ പ്രസിഡന്റ് ശാലിനി രത്നാകരൻ, അതുപോലെ നമ്മുടെ മേഖലാ ട്രഷറർ പവിത്രൻ കെ, പ്രിയപ്പെട്ട സമുദായ അംഗങ്ങളെ, പ്രത്യേകിച്ച് ഇന്ന് ഈ ചടങ്ങിന് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് വ്യക്തിത്വങ്ങൾ, അതായത് നമ്മുടെ ലളിതേച്ചിയുടെ മൂന്ന് മക്കളിൽ രണ്ടുപേർ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രഭാത്, അതുപോലെ തന്നെ പ്രവീൺ അവർകളാണ്. അവരെ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. കൂടി സംഘടനയുടെ ഓരോ ചലനങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കിയും വേണ്ട ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ തരികയും ചെയ്യുന്ന വ്യക്തിത്വമാണ്. പ്രത്യേകിച്ച് ലളിതേച്ചിയുടെ ഒരു സാന്നിധ്യമാണ് നമ്മുടെ സംഘടനയുടെ ഏറ്റവും വലിയ വളർച്ചയ്ക്ക് കാരണമായത് പറയാൻ കഴിയാം. എല്ലാ തലത്തിലും നമുക്കറിയാം, നമ്മുടെ പരിപാടിയിൽ സാമ്പത്തികമായിട്ടും മറ്റെല്ലാ തലത്തിലും സഹായിക്കുന്നതിൽ ഏറ്റവും നിർണായകമായി പങ്കുവച്ച വ്യക്തി കൂടിയാണ് നമ്മുടെ ലളിതേച്ചി. കാരണം കൃഷ്ണാട്ടിനെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യം പറയുമ്പോഴും ലളിതേ എന്ന് വിളിച്ചുള്ള കാരണം ലളിതേച്ചിയുടെ ആ രീതി സാന്നിധ്യം ഉണ്ടെങ്കിലേ ഒരു തീരുമാനം പറയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ സംഘടനയ്ക്ക് ഒരു നെടുന്തൂണായിട്ട് മാറിയ വ്യക്തിത്വം കൂടിയാണ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്ന ഒരു നല്ലൊരു കാഴ്ചപ്പാട് ലളിതേച്ചിക്കുണ്ടായിരുന്നു. അതായത് നമ്മുടെ വനിതാംഗങ്ങൾക്ക് അവർക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കാവുന്ന പദ്ധതികൾ തയ്യാറാക്കണം, അതിനായിട്ടുള്ള മുതൽ മുടക്ക്, അതായത് ആദ്യം മുതൽ മുടക്ക് ഞങ്ങൾ ചെയ്യാം എന്നുള്ളൊരു നിർദ്ദേശം ആ സമയത്ത് വെച്ചിരുന്നു. കാരണം അത്ര എന്നെ മല്ലോട്ടുള്ള വ്യക്തിയാണ് ഫോൺ വിളിച്ച് പറയുന്നത്. അതായത് മരിക്ക് തൊട്ട് ഒരു 3-4 ദിവസം മുമ്പട്ടെ അജയ തീയക്ഷേമ സഭയ്ക്ക് ഒരു വലിയൊരു ആപത്ത് സംഭവിച്ചിരിക്കുന്നു. ഞാൻ ആകെ വെപ്രാളമായി, എന്താ സംഭവം എന്നറിയില്ല. പിന്നീട് അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, വളരെ ദുഃഖകരമായ വിഷയമാണ്, പക്ഷെ അവരെ ചികിത്സിക്കുന്നുണ്ട്, പക്ഷെ ഏതും ലോകത്ത് എവിടെയും കൊണ്ടുപോകാൻ തയ്യാറാണ്, പക്ഷെ ചില ഘടകങ്ങളുണ്ട് എന്ന രീതിയിലുള്ള ഒരു ദുഃഖ വാർത്തയായിരുന്നു ആ സമയത്ത് ഇതാക്കിയത്. തൽക്കാലം ആരോട് പറയണ്ട. പക്ഷേ ആ വാർത്ത ശരിക്കും കാട്ടത്തീ പോലെയാണ് എല്ലാ ഭാഗത്തേക്കും പരന്നത്. ആ നിര്യാണത്തോടു കൂടി കൃഷ്ണാട്ടൻ മാനസികമായിട്ടൊരു തളർച്ച ഉണ്ടായെങ്കിലും ഇന്ന് നിലവിൽ മെല്ലെ മെല്ലെ ആ പഴയ രീതിയിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ മൂന്ന് മക്കളുടെ സാന്നിധ്യവും അവരുടെ സാമീപ്യവും ഒക്കെ അതിന് വളരെയേറെ ഊർജ്ജമാവുന്നുണ്ട്. ഇപ്പൊ തീയക്ഷേമ സഭ ആദ്യമായിട്ടാണ് അല്ലെങ്കിൽ ആ ഒരു ഇത്തരമൊരു അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. കാരണം നമ്മുടെ സമുദായങ്ങൾ പലരും അതായത് ഈ ലോകത്തോട് വിട പറഞ്ഞെങ്കിലും നമ്മ എന്നും ഓർമ്മിക്കേണ്ട ഒരു വ്യക്തിത്വമാണ് നമ്മുടെ ലളിതേച്ചി എന്നതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ വേദിയിൽ വെച്ച് നമുക്ക് ഇത്തരമൊരു അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കാൻ സംഘടന തീരുമാനിച്ചത്. അപ്പം നമ്മുടെ ഇതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് തന്നെ ഉദ്ഘാടകനും അതുപോലെ തന്നെ നമ്മുടെ വി. വി. രമേശൻ മാസ്റ്ററും കൂടുതൽ സംസാരിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രിയങ്കരനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി വിനോദൻ തുരുത്തി അവരെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വിശ്വസിക്കാൻ പറ്റാത്തൊരു വാർത്തയായിരുന്നു ലളിതേച്ചിയുടെ മരണം. കുറച്ച് കാലേ എനിക്ക് വ്യക്തിപരമായിട്ട് കൃഷ്ണേട്ടനും അവരെ കുടുംബമായിട്ടുള്ള ബന്ധമുള്ളൂ. പല പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്. എപ്പോഴും ഒരു പോസിറ്റീവായിട്ട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ഒരു വ്യക്തി. അവരെ കണ്ടാൽ തന്നെ നമുക്ക് നമ്മുടെ സങ്കടങ്ങളൊക്കെ മാറിപ്പോകും. ആ ചിരിച്ച മുഖത്തോടുള്ള ആ സംസാരം, ആ നമ്മളെ വരവേൽക്കുന്ന ആ രീതി, ഇതൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. കാലം അല്ലെ, കാലപുരുഷൻ അതിൻ്റേതായ രീതിയിൽ നമ്മുടെയൊക്കെ കാലഗണന നിർണയിച്ചിട്ടുണ്ട്. ഓരോ ആൾക്കാർക്കും ഓരോ ഘട്ടങ്ങളുണ്ട്. ജനിക്കുകയും മരിക്കുകയും പിന്നീട് ജനിക്കുകയും മരിക്കുകയും, അങ്ങനെ ശങ്കരാചാര്യർ പറഞ്ഞ കണക്കെ പുനരഭി ജനനം പുനരഭി മരണം പുനരഭി ജനനീ ജഠരേ ശയനം, ഇങ്ങനെയാണ് നമ്മുടെ കർമ്മത്തിനനുസരിച്ചിട്ട് ജനിക്കുകയും മരിക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മുടെ ചാമുണ്ടി ലളിതേച്ചി, ഞാൻ കൃഷ്ണനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ശിവനും ശക്തിയും പോലെയാണല്ലോ എപ്പോ, അങ്ങനെയാണ് ഞാൻ ഒരിക്കൽ പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു അങ്ങനെയായിരുന്നു അത്, ഞങ്ങൾ അങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ജീവിതം നയിച്ചവരാണ് കൃഷ്ണേട്ടൻ്റെ കൂടെ നിഴലായിട്ട് നിന്ന ലളിതേച്ചി. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ നമ്മുടെ തീയ്യ ക്ഷേമസഭ എന്ന സംഘടനക്ക്, ഈ മല്ലിയോട്ട് മേഖലാ കമ്മിറ്റിക്ക്, ഇവിടുത്തെ വനിതാ കമ്മിറ്റിക്കൊക്കെ വളരെ അനുകരിക്കാൻ പറ്റിയ ഒരു വ്യക്തിത്വം, ആ വ്യക്തിത്വമാണ് ലളിതേച്ചി. ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി അനുസ്മരണ പ്രഭാഷണം നടത്താൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട സമുദായാംഗം വി. വി. രമേശൻ മാസ്റ്ററെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
സ്നേഹം നിറഞ്ഞ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ അജയൻ, ഈ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത തീയ്യ ക്ഷേമസഭയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ വിനോദൻ തുരുത്തി അവർ, സ്വാഗതം ആശംസിച്ച ശ്രീ കൃഷ്ണൻ കാവിനരികത്ത് അവർ, അതുപോലെ തന്നെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ട ഗുരുജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് ലളിതേച്ചി നമ്മെ വിട്ടുപിരിഞ്ഞ് ഒരു വർഷം തികയുന്ന ദിനമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ വേർപാട് അവരുടെ കുടുംബത്തിനെന്നതുപോലെ തന്നെ അത്ര തന്നെ നമ്മുടെ സമുദായ സംഘടനയ്ക്കും ഓരോ വ്യക്തികൾക്കും ആ വേർപാട് വല്ലാതെ വേദനിപ്പിച്ചു എന്നത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. ലളിതേച്ചിയെയും കൃഷ്ണേട്ടനെ കുറിച്ചും ചിന്തിക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ശിവപാർവതിയെ പോലെ എന്ന് പറഞ്ഞതിൽ യാതൊരു തെറ്റും ഉണ്ടെന്ന് തോന്നുന്നില്ല. എൻ്റെ മനസ്സിലേക്ക് എപ്പോഴും കടന്നു വരുന്ന ഒരു ചിത്രം, മല്ലിയോട്ടമ്പലത്തിലേക്ക് രണ്ടുപേരും കയറി വരുന്ന ഒരു ചിത്രമുണ്ട്. അതെപ്പോഴും എൻ്റെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരു ചിത്രമാണ്. ഇപ്പോഴും എൻ്റെ മനസ്സിൽ ആ ചിത്രം വളരെ, ഞാനൊരു ചിത്രകാരനാണ് എങ്കിൽ കൃഷ്ണേട്ടനോടൊപ്പം തന്നെ പിന്നാലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ദേവീ വിഗ്രഹം പോലെ തന്നെ നടന്ന് തൊഴുത് ചാമുണ്ടിയുടെ പള്ളിയാറയുടെ ആ സൈഡിൽ പോയിരിക്കുന്ന ചിത്രം ചിലപ്പോൾ എന്നെ പോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്ക് മാത്രമല്ല, ഈ പ്രദേശത്തെയും സമീപ പ്രദേശത്തെയും നമ്മുടെ സമുദായാംഗങ്ങൾക്ക് മാത്രമല്ല, ഇതര സമുദായാംഗങ്ങൾക്കും ഇവരെ രണ്ടുപേരെയും മാറ്റി നിർത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത് ക്ഷേത്രകാര്യങ്ങളിലായാലും അതുപോലെ തന്നെ മറ്റ് സാംസ്കാരിക പരിപാടികൾക്കായാലും തന്നെ അവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൽ വളരെയധികം താല്പര്യം കാണിച്ച രണ്ട് വ്യക്തികളായിരുന്നു അവർ. സാധാരണ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരെ ഇംഗ്ലീഷിൽ പറയുക ബെറ്റർ ഹാഫ് എന്നാണ്, നല്ല പാതി എന്ന് പറയും. ഭാര്യയെ നല്ല പാതി, നല്ല പാതി തന്നെയായിരുന്നു അവർ. പലപ്പോഴും നമ്മളിപ്പോൾ ഈ അനുസ്മരണം, നമ്മൾ ലളിതേച്ചിയെക്കുറിച്ചുള്ള ഒരു അനുസ്മരണം നടത്താനുള്ള കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൃഷ്ണേട്ടൻ്റെ കയ്യിൽ നിന്നാണ് കാശ് വരുന്നതെങ്കിൽ പോലും അത് ലളിതേച്ചിയുടെ ആ ഒരു മനസ്സിൻ്റെ ഗുണം പോലെയാണ് അത് വരുന്നത്. ഈ കാര്യം സംഭവിക്കുന്നതിന് ഏകദേശം ഒരു രണ്ടാഴ്ച, ഒരു 2-3 ആഴ്ച മുമ്പ് ഞാൻ മറ്റൊരു ക്ഷേത്രത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കൃഷ്ണേട്ടനെ വിളിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പോഴെന്നോട് പറഞ്ഞ വാക്ക്, ഞാൻ ലളിതയോടൊന്ന് ചോദിക്കട്ടെ, എന്നിട്ട് ഞാൻ വിവരം പറയാമെന്നാണ് പറഞ്ഞത്. അത്രമാത്രം ഒരു ബന്ധം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളൊക്കെ തന്നെ പുരുഷ മേധാവിത്വം പറയുന്ന കൂട്ടത്തിലാണ്. ഞാനല്ലേ തീരുമാനിക്കുക, അതല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല പാതി, അത് ഞാൻ അറിഞ്ഞ് നീ അറിഞ്ഞ് നമ്മൾ ഒരുമിച്ചറിഞ്ഞ് ഒരു കാര്യം ചെയ്യുക, അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്. ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് പിന്നെ ലളിതേച്ചിൻ്റെ ചരമവാർഷികത്തിനോട് അനുബന്ധിച്ചുള്ള പരിപാടിയാണ്. പക്ഷേ പിന്നെ ഒന്നാം വാർഷിക ദിനത്തിന് പിന്നെ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിന് ഘോഷയാത്രയിൽ. അന്ന് എന്നോട് പറഞ്ഞു, ശാലിനി, നമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടിന്. അപ്പോൾ പറഞ്ഞു, എന്നോടൊരു കാര്യം പറഞ്ഞു, ഞാൻ ഒരു കൃഷ്ണാട്ടൻ ഒരു കാലെടുത്ത് വെക്കണമെങ്കിൽ എൻ്റെ സപ്പോർട്ട് വേണം, പിന്നെ അത്രക്കും ഇതാണ് കൃഷ്ണാട്ടൻ എല്ലാവരും നിങ്ങളെ ഇനി നിങ്ങൾ എന്ത് പറയുന്നു എന്നില്ല, ആ എല്ലാത്തിനും സഹകരിക്കും. പക്ഷേങ്കിലും ഞാനും കൂടെ ഒന്നിച്ചിട്ടുണ്ടാവണം, എന്നാലേ ഇത് നീങ്ങൂലൂ. പക്ഷെ നമുക്കൊരു നല്ലൊരു സംരംഭം തുടങ്ങിത്തരാന്ന് കൂടി പറഞ്ഞ ലളിതേച്ചി, സത്യമായിട്ട് ലളിതേച്ചിക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം എൻ്റെ നെഞ്ഞത്താ കൈവച്ചിന്, എൻ്റെ ദൈവമേ, നമ്മ കുറേ ആൾക്കാരില്ലേ വനിതാ കമ്മിറ്റിയിൽ, എല്ലാവരും ഒരു വഴിയിലാക്കിത്തരാന്നെല്ലാം പറഞ്ഞ ലളിതേച്ചിയാണ് ഇത്ര പെട്ടെന്ന് പോയത്. അന്നൊരു വല്ലാത്തൊരു സങ്കടമാണ്. ഇന്ന് രാവിലെ ഞാനതാണ് ആദ്യം പറഞ്ഞത്.
ദുബായിലെ ഫ്ലാറ്റിൽ വെച്ചാണ്. അതൊരു വില്ലയായിരുന്നു. അതൊന്ന് കണ്ണമാഷ് എൻ്റെ ജ്യേഷ്ഠൻ SNDP ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കലക്ഷൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇങ്ങനെ ഒരാളെ വിളിക്കാനുണ്ട്. അപ്പോൾ കൃഷ്ണേട്ടൻ, തിരുവാതിര കൃഷ്ണേട്ടൻ എന്നാണല്ലോ അറിയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ വിളിക്കാനുണ്ട്, നീ ഒന്ന് വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ കൃഷ്ണേട്ടനെ വിളിച്ചപ്പോൾ കൃഷ്ണേട്ടനെ എന്നെ പരിചയമില്ല. അപ്പോൾ ഞാൻ കണ്ണമാഷ പേര് പറഞ്ഞപ്പോൾ പറഞ്ഞു, അറിയാം അറിയാം, ഗോപാൽ UP സ്കൂളിലെ ആളല്ലേ. അങ്ങനെ 2007 ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം മാഷും ഇവിടെ ബഹുമാനപ്പെട്ട ഉദ്ഘാടകനൊക്കെ സൂചിപ്പിച്ചതുപോലെ ഒരു കുടുംബനാഥ ഏട്ടന് ഈ ദുഃഖം ഒരിക്കലും അത്ര സഹിക്കാൻ പറ്റും തോന്നുന്നില്ല. ഇപ്പം കുറേശ്ശെ അതിൽ നിന്ന്, കാരണം ദുഃഖം എന്ന സത്യം മറന്നില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ആ ഒരു മറവി തന്നെയാണ് പിൽക്കാലങ്ങളിൽ നമ്മളെ ജീവിതം നയിക്കുന്നതും. അതുകൊണ്ട് അത് അധികകാലം പിടിച്ചു നിന്നാൽ നമ്മളെ ജീവൻ ഉണ്ടാവില്ല. ഏതായാലും ഒരു അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചതിൽ ക്ഷേമസഭ അംഗങ്ങളോട് എല്ലാവരോടും വളരെയധികം ഐക്യദാർഢ്യമുണ്ട്. ഈ ഒരു അവസരത്തിൽ ഇങ്ങനൊരു അവസരം തന്നതിൽ എല്ലാവരോടും നന്ദി. Thank you.
ഒരു ചികിത്സാ സഹായം നൽകുന്നുണ്ട് നമ്മുടെ തീയ്യ ക്ഷേമസഭ.
അധ്യക്ഷൻ നമ്മുടെ ജില്ലാ സെക്രട്ടറി അജയൻ, അതുപോലെ തന്നെ നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ സംസ്ഥാന സെക്രട്ടറി വിനോദൻ തുരുത്തി അവർകൾ, മുഖ്യ പ്രഭാഷണം നടത്തിയ വി. വി. രമേശൻ മാഷ്, സ്വാഗതം പറഞ്ഞ നമ്മുടെ മേഖലാ സെക്രട്ടറി കൃഷ്ണൻ കാവിനരികത്ത്, പ്രിയമുള്ള തീയ്യ ക്ഷേമസഭ മെമ്പർമാരെ, മുഴുവൻ ആൾക്കാരെയും ഈ ചടങ്ങിന് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.